Inner work ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, ഇന്നർ വർക്ക് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ സോൾ പ്യൂരിഫിക്കേഷനാണ്. ചിലരൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട് ഡി എഫ് ഇന്നർ വർക്ക് ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തൻ്റെ ഡി എമ്മുമായിട്ട് യൂണിയനിലെത്താമെന്ന്. ഇന്നർ വർക്ക് ഒരിക്കലും ഒരു എളുപ്പവഴിയല്ല, അതൊരു നീണ്ട പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ ഈ വർക്ക് ചെയ്യാൻ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? ക്ഷമ. ഈ ജന്മത്തിൽ ഒരു ഡി എഫ് തൻ്റെ ഇന്നർ വർക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ബാക്കി നെക്സ്റ്റ് ജന്മത്തിലേക്ക് ഷിഫ്റ്റ് ആകുന്നു. ഡി എഫിൻ്റെ സോൾ പുതിയ ശരീരവുമായി ജനിച്ച് ബാക്കി ഇന്നർ വർക്ക് ചെയ്ത് തീർക്കും. അത്രയും നീണ്ടൊരു പ്രോസസ്സാണ് ഇന്നർ വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഡി എമ്മും ഡി എഫും എങ്ങനെയാണ് അവരുടെ കർമാസ് ക്ലിയർ ചെയ്യുന്നതെന്ന് കൂടി അറിയുക. ഡി എം റിയാലിറ്റി ജീവിച്ചുകൊണ്ട് ചുറ്റുമുള്ളവരോടുള്ള കർമാസ് എല്ലാം ക്ലിയർ ചെയ്യുന്നു. ഡി എഫ് ഇന്നർ വർക്ക് ചെയ്ത് സ്പിരിച്വലി ആണ് തൻ്റെ കർമാസ് എല്ലാം ക്ലിയർ ചെയ്യുന്നത്. ഇന്നർ വർക്ക് ചെയ്ത് ഡി എഫിൻ്റെ എനർജി വൈബ്രേഷൻ ഹൈ ആകുന്നതിനനുസരിച്ച് ഡി എമ്മിൻ്റെ എനർജി വൈബ്രേഷൻ അവിടെ ഹൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡി എമ്മിന് റിയാലിറ്റിയിൽ നിന്നുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കർമാസ് എല്ലാം ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഈ ഒരു ജേർണിയെ ലീഡ് ചെയ്യുന്നത് തന്നെ ഡി എഫ് ആണ്. ഡി എം പുറകെ ഇങ്ങനെ വന്നോളും. ഡിവൈൻ രണ്ടുപേരെയും ഹെൽപ്പ് ചെയ്യാനും ഗൈഡ് ചെയ്യാനും നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇന്നർ വർക്ക് ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഓരോ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ഇടാം. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും മടികൂടാതെ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഇന്നർ വർക്ക് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഒന്നും ഓവറായിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പറ്റുന്ന പോലെ നിങ്ങളുടെ ശേഷിക്കനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നർ വർക്ക് എന്നും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചില ദിവസങ്ങളിൽ മടി കാരണമോ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണമോ ചിലപ്പോൾ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. അതിൽ വിഷമമോ ടെൻഷനോ ഒന്നും വേണ്ട. വീണ്ടും തുടങ്ങുക. അതിലൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടിരുന്നാൽ മതി. അതുപോലെ ഇന്നർ വർക്ക് ചെയ്യുമ്പോൾ തടസ്സങ്ങളുണ്ടാകും, ഇടയ്ക്കൊക്കെ നിന്ന് പോവും. പൊയ്ക്കോട്ടെ, വീണെടുത്ത് നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുക. ഒരു ഡി എഫ് ഒരിക്കലും തളർന്നു പോകാൻ പാടില്ല കേട്ടോ. പാർവതി മാതാവിനെ പോലെ നല്ല സ്ട്രോങ് ആകണം. ഓക്കെ, ഈ ഇന്നർ വർക്ക് ചെയ്യുമ്പോഴൊക്കെയും നമ്മൾ മനസ്സിൽ ചിന്തിക്കരുത്, ഇത് പെട്ടെന്നൊന്ന് തീർത്തിട്ട് വേണം എൻ്റെ ഡി എമ്മിനോട് യൂണിയനിലാകാൻ. ആ ഒരു ചിന്ത മനസ്സിൽ നിന്ന് എടുത്ത് മാറ്റുക. ഓക്കെ, നിങ്ങളുടെ യൂണിയൻ ഈശ്വരൻ തീരുമാനിക്കുന്ന ആ ഒരു ഡിവൈൻ ടൈമിൽ മാത്രമേ നടക്കുള്ളൂ. നിങ്ങളുടെ രണ്ടാളുടെയും സോൾ പ്യൂരിഫൈ ആയോ എന്ന് ഡിവൈൻ ഒരു ഉറപ്പൊക്കെ വേണ്ടേ? അതിന് ഡിവൈൻ കൂടി നിങ്ങളെ ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്യും. അതിലെല്ലാം വിജയിക്കാൻ നോക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നർ വർക്ക് മുടങ്ങാതെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ എനർജി വൈബ്രേഷൻ ഇങ്ങനെ ഉയരുകയാണ്. അതുവഴി നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ കൂടി വരികയാണ്. നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു മാഗ്നറ്റായി മാറുകയാണ്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളിൽ അട്രാക്റ്റഡായി നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളുടെ ഡി എമ്മും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഡി എമ്മിനും കൂടി വേണ്ടിയാണ് ഇന്നർ വർക്ക് ചെയ്യുന്നതെന്ന് ഓർമ്മ വേണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.